സുഹൃത്തുക്കളെ, നമ്മൾ സെറ്റി പണിയുമ്പോൾ ഇതൊരു പ്ലെയിൻ സെറ്റിയാണ്, പ്ലെയിൻ വർക്കാണ്, ചീലാന്തിയുടെ ഒരു സെറ്റിയാണ്. ഇതിൻ്റെ ലെങ്ത് 6 അടിയാണ്. 6 അടി നീളമുള്ള ഒരു സെറ്റി പണിയുമ്പോൾ സാധാരണ സ്ട്രൈറ്റായിട്ട് ഒറ്റ ചട്ടത്തിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അതൊരു ഫെയിലിയറായിട്ടുള്ള കാര്യമാണ്. തടി ഉണങ്ങുമ്പോൾ അത് ചെറുതായിട്ട് വളഞ്ഞ് സെൻറ്റർ ഭാഗം താപ്പോട്ട് ഇരുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ദാണ്ടെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലൊരു സപ്പോർട്ട് കാല് ഉറപ്പിക്കുക. അപ്പോൾ ഫ്രണ്ടിൽ 3 കാല്. മനസ്സിലായോ? നിങ്ങൾ ഇത് പണിയിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പണിയുമ്പോൾ ശ്രദ്ധിക്കുക. 3 കാല്, സെൻറ്ററിലൊരു കാല് കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് ആ 2 ചട്ടവും കൂടി ഉറപ്പിക്കുക. പിന്നെ നമ്മൾ എത്ര വെയിറ്റ് ആയാലും താപ്പോട്ട് ഇരുത്തത്തില്ല. എത്ര കാലം കഴിഞ്ഞാലും നല്ല സ്ട്രോങ് ആയി കിടക്കുകയും ചെയ്യും. ഇതൊരു ചെറിയ അറിവാണ്. എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.